ലോകത്തെ ഏറ്റവും മുതൽ മുടക്കി സെറ്റിട്ട സിനിമ ഏതെന്ന് ഗൂഗിളിൽ കൊടുത്താൽ നമുക്ക് കാണാൻ പറ്റുന്നത് ടൈറ്റാനിക് എന്ന സിനിമയാണ്. ചരിത്രത്തിൽ നടന്ന ഒരു സംഭവത്തെ പുനരാവിഷ്കരിക്കാൻ കോടാനുകോടി ചെലവഴിച്ച് നിർമ്മിച്ച് സെറ്റിട്ട് പ്രൊഡ്യൂസ് ചെയ്തൊരു ചിത്രമാണ് ടൈറ്റാനിക്. എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ സംഭവത്തെ ആദ്യമായി സെറ്റിട്ടത് ലോകത്തിൽ അന്ന് ജീവിച്ചതിൽ ഏറ്റവും ദരിദ്രനായ വ്യക്തിയാണ് എന്ന് അറിഞ്ഞാൽ നമ്മൾ ഞെട്ടും. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഇറ്റലിയിലെ ഗ്രേച്ചിയോയിലാണ് സംഭവം നടക്കുന്നത്. അവിടെ ഒരു ചെറിയ ഗുഹയിൽ ലോകം കണ്ട ഏറ്റവും വലിയ സംഭവമായ ദൈവം മനുഷ്യനായി പിറന്നതിൻ്റെ പുനരാവിഷ്കരണം, ദൃശ്യത്തിലെ ജോർജ് കുട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ
He just recreated that day.
അതിനെ റീക്രിയേറ്റ് ചെയ്തത് അസീസിയിലെ ഫ്രാൻസിസ് എന്ന ഏറ്റവും ലളിതമായി ജീവിച്ചിരുന്ന, ഏറ്റവും ദരിദ്രനായി ജീവിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു. ക്രിസ്തു പിറന്നപ്പോൾ ഒരു കുഞ്ഞ് എത്ര നിസ്സഹായനും നിഷ്കളങ്കതയോടെയുമാണ് കിടന്നത് എന്ന് മനസ്സിലാക്കാൻ അതേപോലെയുള്ള ഒരു കാലിത്തൊഴുത്ത് സെറ്റ് ചെയ്ത് ഒരു കുഞ്ഞിനെ അതുപോലെ തന്നെ പിള്ളക്കച്ചയിൽ കിടത്തി യൗസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും സ്ഥാനത്ത് വ്യക്തികളെ വെച്ച് കാലികളെ സെറ്റ് ചെയ്ത് ആടിനെ കഴുതയെല്ലാം സെറ്റ് ചെയ്ത് അന്നത്തെ ആളുകളെ എല്ലാം വിളിച്ചുകൂട്ടി ക്രിസ്തു പിറന്ന ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ അവർ കണ്ടു എന്ന് പറഞ്ഞ അതേ വാചകം ബൈബിളിൽ നിന്ന് ഉദ്ധരിച്ച് അതേ അനുഭവം ആളുകൾക്ക് കിട്ടണം എന്ന് വിചാരിച്ച് പുനരാവിഷ്കരിച്ച വ്യക്തിയാണ് അസീസിലെ ഫ്രാൻസിസ്. ഇന്നും ഓരോ ക്രിസ്മസിലും നമ്മൾ പണിയുന്ന പുൽക്കൂടുകൾ അന്ന് ഫ്രാൻസിസ് ആഘോഷിച്ചതിൻ്റെ ബാക്കി പത്രമാണ്. ലോകത്തെ ആദ്യ പുൽക്കൂട് അങ്ങനെ ഫ്രാൻസിസ് അന്ന് നിർമ്മിച്ചു. ലോകത്തെ ഏറ്റവും വലിയ സംഭവം സെറ്റിട്ട് അന്ന് ഫ്രാൻസിസ് ചെയ്തു. ഓരോ ക്രിസ്മസും ഓരോ വിശുദ്ധ കുർബാനയും ഓരോ വിശുദ്ധൻ്റെ തിരുനാളും ഇതുപോലെ ഏറ്റവും ജീവനുള്ള ദൈവത്തെ അടുത്തറിയാനുള്ള അവസരങ്ങളായി മാറട്ടെ. ആഘോഷങ്ങളെക്കാൾ ഉപരി ആത്മീയത ഉണരുവാനുള്ള അവസരങ്ങളാകട്ടെ നമ്മുടെ തിരുനാളുകൾ. ഈശോ അനുഗ്രഹിക്കട്ടെ.